പക്ഷെ ഇവിടെ ഒന്നും ഇല്ലേ? ശരിയാക്കും.
എന്താടി പൂ പറിക്കാൻ പോയിട്ട് പൂ കിട്ടില്ലേ?
പൂവാ?
ആ
അതിനാര് പൂ പറിക്കാൻ പോയി?
ആ ഞാനോർത്ത് നീ തുമ്പപ്പൂ പറിക്കാൻ പോയതായിരിക്കുമെന്ന്.
ആ പിന്നെ തുമ്പപ്പൂ. അച്ചാമ്മയുടെ പട്ടി എന്റെ ചെരുപ്പ് കൊണ്ടേ കളഞ്ഞിട്ട് ഞാൻ അത് തപ്പാൻ പോയതാണ്. നാശം പിടിച്ചൊരു പട്ടി.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ അമ്പലത്തിൽ പോയി ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ആ പ്രസാദം കൊണ്ടുവന്ന് വെച്ച് വെച്ച് എല്ലായിടത്തും നടന്ന് പൂവൊക്കെ പറിക്കും. തുമ്പപ്പൂവും ഇതൊക്കെ പറിച്ചിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്ന് അത്തക്കളിടുന്നത്. എന്ത് രസമാണെന്നറിയാമോ അതൊക്കെ. അതാണ് ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്.
ആ ഇനി ഞങ്ങളെ പിള്ളേരെ പറഞ്ഞാ മതിയല്ല. അച്ചാമ്മ തുമ്പച്ചെടി മൊത്തം വെട്ടിക്കളഞ്ഞിട്ടുള്ള ചെത്തി അരളിയെല്ലാം കൊണ്ട് നട്ടുവെച്ചേക്കാണ്. ഇവിടെ ഒരു തുമ്പ പൂ പോയിട്ടൊരു ചെടി പോലെ ഞാനിതുവരെ കണ്ടില്ല. എന്നിട്ട് പിന്നെ ഞങ്ങള് പിള്ളേരെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
സാമ്പാർ കഷ്ണത്തിനകത്ത് തോരപ്പയറില്ലേ? ആ ഉണ്ട്.
ദേ അച്ചാമ്മക്ക് ഈ കാട്ടിലൊക്കെ പോയിട്ട് പൂ പറിക്കാനല്ലേ അറിയാവുള്ളൂ. പൂ പറിച്ച തക്കളിട്ടാ മതിയല്ല. ആ എനിക്കത് പറ്റിയൊരു സ്ഥലം അറിയാം. അച്ചാമ്മ എന്റെ കൂടെ വാ, ഞങ്ങള് പിള്ളേര് കാണിച്ചു തരാം.
ഓ എനിക്കിവിടെ പണിയുണ്ട്, നീ പോയി പറിച്ചു.
അച്ചാമ്മ ഒന്ന് വാ അച്ചാമ്മ, നല്ല രസമുള്ള സ്ഥലമാണ്. ഈ ഓറഞ്ച് പൂ നല്ല രസമുണ്ട്. നമുക്ക് ഓറഞ്ച് പൂ ഇച്ചിരി കൂടുതൽ പറിക്കാം.
ഞാൻ ഇതാണ് പറിക്കുക, ഈ കളറാണ്.
ആ അച്ചാമ്മ എന്തേലും പറയും, ഞാൻ എന്തായാലും ഇത് പറിക്കും.
അടുത്ത പ്രാവശ്യം നോക്കിക്കോടി, എൻ്റെ വീട്ടിൽ ഇതിനേൽ കൂടുതൽ പൂ ഞാൻ ഉണ്ടാക്കും.
ഉം ആ അതൊക്കെ ഉണ്ടായിക്കോ. നമ്മ എന്റെ പൂ പറിക്കണ എന്ത് കാര്യത്തിനാണ്?
ഓ എന്നാ നിൻ്റെ പൂ നട്ടു വളർത്തിയൊക്കെയല്ലേ അല്ലേ? തനിക്കെന്താണ് ഈ വീട്ടിൽ കാര്യം? താൻ ഓറഞ്ചല്ലേ പറിക്കണേ, തൻ്റെ വീട്ടിൽ പോ.
ഇവിടെ ഒരു എൻ്റെ ഒരു ഓറഞ്ച് പൂ നിപ്പുണ്ടത്. അപ്പൊ ഞാൻ അത് നോക്കാൻ വേണ്ടിട്ട് വന്നാ. ശരിയില്ല
അയ്യോ
അച്ചാമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്നാ?
ആ സൂപ്പറൊക്കെ ആയിരുന്നു കാണാം.
പണ്ട് അച്ചാമ്മ മറ്റേ കാട്ടിൽ പോയപ്പോ പറയുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അല്ലല്ലേ, എന്ത് ഭംഗിയായിരുന്നു.
പക്ഷെ ഒരു കാര്യമായിരുന്നു, ഞങ്ങൾ കാട്ടിപ്പോയി പറിക്കുമ്പോൾ പൈസ കൊടുക്കണ്ടായിരുന്നു.
ആ ആ അത് കൊള്ളാ.
ആ ആ
ഇനി അവര് കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് അച്ചാമ്മക്കിനി ഫ്രീ ആയിട്ട് തരണ.
ആ ഫ്രീ ആയിട്ട് തന്നെയല്ലേ ഞങ്ങൾ കാട്ടിപ്പോയി പറിക്കുമ്പോൾ ഒന്നും കൊടുക്കണ്ട, നല്ല സുഖമായിട്ട് പറിക്കാം.
അയ്യോ, നമ്മുടെ ചെത്തിപ്പൂവൊക്കെ ആരെങ്കിലും പറിച്ചോണ്ട് പോയാ? എടി ഒന്ന് നോക്കിയേക്കണേടി, നമ്മുടെ അത്തക്കളിടാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് ചെത്തിപ്പൂ പറിച്ചോണ്ട് പോകും.
ആ ആ അത് കൊള്ളാം. ഇവിടത്തെ പോകാൻ പാടില്ല, എന്നാ അവിടത്തെ ഫ്രീ ആയിട്ട് വേണോന്നേ. ഇത് കാറ്റല്ലേ?
ഭയങ്കര കാറ്റാണ്. ഇതെന്താ വെച്ചത് ഇങ്ങനെ വെച്ചിട്ടിരിക്കണ പൂ?
ഞാൻ ഇത്രയും പോകണ്ട് എന്നാ ചെയ്യാനാണ്? അച്ചമ്മണി ഇന്നലെ പറഞ്ഞല്ലേ അക്കുനെ വിളിച്ചോണ്ട് വരാനായിട്ട്. എടീ നീ ഇപ്പഴാണോ വന്നാ? നിന്നെ നോക്കിയിരിക്കണായിരുന്നു. വാ. ആരെയാണോ നോക്കി നിന്നെ? ആണാ? അയ്യോ.
ഇത് കെട്ടിപ്പടുപ്പ് ഉപ്പൊക്കെ നല്ലതാണ്, ഇച്ചിരി കഴിയുമ്പോൾ ഇടി വെക്കാൻ നിൽക്കരുത്.
ഓ പിന്നെ ഞങ്ങളെപ്പോഴും എടി വെച്ചേക്കണ അല്ലേ എടി? വാ നമുക്ക് അത്തക്കളി ഇടാം. തേ നമുക്കിവിടെ ഓറഞ്ച് ഇടാം, ഇവിടെ യെല്ലോ ഇടാം.
അയ്യേ, ഇവിടെ നമുക്ക് ഓറഞ്ചൂടെ ഇവിടെ അല്ലേ ഇവിടെ
ദേ ഞാൻ പറയും, അതങ്ങാട് കേട്ടേച്ചാ മതി.
അവരാണ് ചേച്ചിക്ക് പോരുന്നു.
ഞാൻ വള്ളം കെട്ടാൻ സമയം തന്നില്ല, അപ്പോഴേ ഇടിയായി. ഞാൻ ഇങ്ങനെ ഇടി വെക്കലെന്ന് പറഞ്ഞ ആളുകളാണ്.
അച്ചാമ്മനോട് ഞാൻ പറഞ്ഞല്ലേ ഇവളപ്പളെ കൊണ്ടുവരണ്ടാന്ന്.
അല്ല, ഇടി വെക്കലെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കണൊക്കെ കണ്ടല്ലോ.
ഇതിന്റെ സെന്ററില്
ചുമപ്പിടാ എടാ.
ഇടാ. ഏ ഇവളന്മാരൊക്കെ വരികയെന്ന് പറഞ്ഞിട്ട്
നിങ്ങളത്തക്കളും ഇടണല്ലോ ഇപ്പാ.
ആ
വാ മതിയാക്ക്, റീൽസ് എടുക്കാം വാ.
റീലൊക്കെ എടുക്കാം, ആദ്യം ഇതിട്ട് തീർക്കട്ടെ. ഞാൻ പണിക്കാരല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നു. ബാ ഇവിടെയാണ് രാവിലെ ഒരു പണിക്കാരത്തി വന്നിട്ടുണ്ട്, എന്നിട്ട് മുതലാളി ചമഞ്ഞിരിക്കണേ. ഞാനും റീൽ.
ഇതെവിടെ ഇടണം ചേച്ചി?
അതതിന്റെ എവിടെ എവിടെയെങ്കിലും ഇട്ടോ.
ഇതാര് വരച്ച ഡിസൈനാടി?
ദേ അക്കു വരച്ചത്.
ആ കൊള്ളാം കൊള്ളാം.
ചേച്ചി നാളെ ഓണപ്പരിപാടിക്ക് പോകണ്ടേ?
ആ എവിടെ വെച്ചാ?
നീ ഉണ്ടോ വരാന്?
ആ
പ്രച്ഛന്നവേഷ റാലിയൊക്കെ ഉണ്ട്.
പ്രചനേശ്വരാലിയ.
അതിന്റെ പുറകെ പാട്ടും എല്ലാം ഉണ്ട്.
ആ ഏ അതൊന്നുമില്ല അച്ചാമ്മ, അത് വേറെ എവിടുത്തെ കാര്യം പറഞ്ഞതാ.
എവിടെയാണ് പ്രച്ഛന്ന വേഷം?
ഇത് ഇച്ചിരി പതിയെ പറ. എവിടെയും പ്രച്ഛന്നേശ്വരാലി കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തുടങ്ങും കുഷ്ഠരോഗിയുമായിട്ട് ഇറങ്ങാനായിട്ട്. കല്യാണം ദിലീപിനെ പോലെ. പിന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എടി നീ ഇതരിയടി. എടി അമ്മ നീ വേണ്ട, ഇത് തക്കാളി എരിഞ്ഞു കഴിഞ്ഞിട്ട് ഇതും കൂടി എരിയണം കേട്ടോ.
ഇത്ര നീളം മതി.
സാമ്പാറിനാണ് ഇത്രയൊക്കെ മതി.
ആ, സാമ്പാറിന് ഇത്ര മതി.
ഈ രണ്ട് രണ്ടെണ്ണം കൂടി അരിയുന്നു. ഇതെന്താ അരി കണ്ടിട്ടേക്കുന്നു? അരി അരിയത്.
ഡാൻസ് കളിക്കണം, പോയി ഡാൻസ് കളിച്ചോ. പായസം കൂടി വെച്ചാൽ മതി.
എന്നെന്നും ചാ.
സിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ.
വൺ ടു
വാ വാ വാ, എല്ലാവരും വാ, ഇനി ഊണ് കഴിച്ചിട്ട് കളിക്കാം, ബാക്കിയൊക്കെ പിന്നെ വാ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.